നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാനൂരിലെ ബോംബ് നിർമ്മാണം CPIM ആസൂത്രിതമായി നടത്തിയതാണെന്നതിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ മറ്റു നേതാക്കളായ തോമസ് ഐസക്, മൊയ്തീൻ എന്നിവർ വിവിധ കേസുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരെയെല്ലാം ഈ കേസുകളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്താൽ കലാപമുണ്ടാക്കാനായി നിർമ്മിച്ചതാണ് ഈ ബോംബുകൾ. ഏത് നിമിഷം വേണമെങ്കിലും ഇവരെയെല്ലാം അറസ്റ്റ് ചെയ്തേക്കാം. ഈ അറസ്റ്റ് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നതിനാൽ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ CPIM തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ബോംബ് നിർമ്മാണം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ CPIM പ്രവർത്തകൻ മരിച്ചിരുന്നു. കേസിൽ മുഴുവൻ പ്രതികളെയും അവർ പിടിയിലാക്കി. സ്ഫോടനം നടക്കുന്നതിനിടെ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ DYFI Kunnothuparamba unit secretary Shijal K Akshay എന്നിവരെയാണ് അന്വേഷണ ചുമതലയുള്ള കൂത്തുപറമ്പ് ACP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇതിലെ മുഖ്യപ്രതിയായ ഷിജാലിനെ കണ്ടെത്താൻ 3 ദിവസമായി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇതിനിടെ ഉദുമേൽപേട്ടിൽ ഒളിവിൽ കഴിഞ്ഞ ഇരുവരെയും പാലക്കാട് ബോർഡിൽ വെച്ചാണ് പിടികൂടിയത്. മരിച്ച ഷിറിൽ ഉൾപ്പെടെ 12 പേരാണ് കേസിൽ ഉൾപ്പെട്ടത്. DYFI Mithale Kunnothuparamba unit secretary Amal Babu, Muliyathode CPIM പ്രവർത്തകൻ കരിപ്പന കാട്ടിൽ മിഥുൻ എന്നിവർ ഉൾപ്പെടെ 6 പേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അശ്വന്ത്, വിനോദ്, വിനീഷ് എന്നിവരുടെ അറസ്റ്റ് ഉടനെ രേഖപ്പെടുത്തും. പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിൽ ഉൾപ്പെടെ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിനെ തുടർന്ന് CPIM നേതൃത്വത്തിൽ ഇപ്പോൾ അഭിപ്രായ ഭിന്നത രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വടകരയിൽ ശൈലജ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് സാധ്യതയെ പ്രതികൂലമായി ബാധിക്കുമത്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജനാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ ഏറെയും വിരൽ ചൂണ്ടുന്നത് P ജയരാജനിലേക്കാണ്. TP Chandrasekharan വധക്കേസും CPMന്റെ ആക്രമണ രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന വടകര മണ്ഡലത്തിൽ ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച് ശൈലജ ടീച്ചർ രംഗത്ത് വന്നിരിക്കുകയാണ്. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെടെയുള്ളവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ല എന്ന് അവർ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഹാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അഭിപ്രായമാണ് ശൈലജ പറഞ്ഞതെന്നും സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കാർക്കൊപ്പം ഫോട്ടോ പ്രചരിപ്പിച്ച ശൈലജയ്ക്കെതിരായ സമൂഹ മാധ്യമങ്ങൾ ആരോപണം കൂടുതലായി ഉയർന്നു വരികയാണെന്നും അവർ പറഞ്ഞു. അതേസമയം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിന് പിന്നിൽ CPIM ആണെന്ന് പകൽ പോലെ വ്യക്തമാണെന്നും സംഭവം അന്വേഷിക്കണമെന്നും BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty ആവശ്യപ്പെട്ടു. ബോംബ് നിർമ്മാണത്തിന് നിർദ്ദേശം നൽകിയ CPIM നേതാക്കളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസന വിരുദ്ധ നിലപാടാണ് കണ്ണൂരിലെ സിറ്റിംഗ് MP ആയി കഴിഞ്ഞ 5 വർഷക്കാലം സ്വീകരിച്ചത്.
ലോക്സഭയ്ക്കകത്തും പുറത്തും സുധാകരന്റെ പ്രവർത്തനം മോശമായിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനം നടക്കാത്തതിൽ പിന്നിൽ കോൺഗ്രസ് CPIM-മാരാണ്. റെയിൽവേയോട് ചേർന്നുള്ള IOC depot മാറ്റുന്നതിന് ഇരുകൂട്ടരും എതിർത്തു നിന്നതാണ് വികസനത്തിന് തടസ്സമായത്. CPM-ന്റെ പ്രകടന പത്രികയാകട്ടെ പരിഹാസ്യവുമാണ്. 543 സീറ്റിൽ 40 ഇടങ്ങളിൽ മാത്രം മത്സരിക്കുന്ന CPM അധികാരത്തിലെത്തിയാൽ കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്നും കള്ളപ്പണ നിയന്ത്രണ നിയമം റദ്ദാക്കുമെന്നും CAA റദ്ദാക്കുമെന്നും മറ്റുള്ള പ്രഖ്യാപനം പരിഹാസ്യമാണ്. രണ്ടു കൂട്ടരും നാടിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും SDPI vote വേണമെന്നും VD Satheesan പറഞ്ഞതിന്റെ അർത്ഥമൊന്നും അവരുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ സുധാകരൻ ധൈര്യമുണ്ടാക്കണമെന്നും അബ്ദുള്ളക്കുട്ടി വെല്ലുവിളിച്ചു. അധികാരം ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണം ഉണ്ടാക്കുന്ന പാർട്ടിയായി CPIM അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. CPIയുടെ പേരിൽ ഇടത്തുനിന്നും വലത്തുനിന്നും മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തുകയാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ 5550 വിദേശികൾക്ക് രാജ്യ പൗരത്വം നൽകി. പൗരത്വത്തിന്റെ കാര്യത്തിൽ മതം ഒരു വിഷയമല്ല. എല്ലാ മതസ്ഥരും നിലവിൽ രാജ്യത്ത് പൗരത്വം സ്വീകരിക്കുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണിവർ. 20,000 കോടിയിൽ 6,000 കോടിയാണ് BJPക്ക് ലഭിച്ചതെന്നും ഈ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളെല്ലാം കൂടി 10,000 കോടി ലഭിച്ചിട്ടുണ്ട് എന്നും BJPക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുകയാണെന്നും കൊള്ളസങ്കേതത്തിന്റെയും കള്ളസങ്കേതത്തിന്റെയും നേതാവായി pinarayi vijayan മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാനൂരിലെ ബോംബ് സ്ഫോടന നിർമ്മാണത്തിന് പിന്നിൽ പിണറായിയും P ജയരാജനുമാണെന്നും pinarayi vijayan മനുഷ്യത്വത്തെക്കുറിച്ച് പറയാൻ അവകാശമില്ലാത്ത ആളാണെന്നും അദ്ദേഹം പറഞ്ഞു. പാനൂരിലെ ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ പിണറായിയും P ജയരാജനുമാണെന്നും pinarayi vijayanന് മനുഷ്യത്വത്തെക്കുറിച്ച് പറയാൻ അവകാശമില്ല എന്നും അദ്ദേഹം പറഞ്ഞു.